സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായി റിമാൻഡിലായിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ പോലീസിന് നേരെയുള്ള അക്രമം, ഡിജിപി ഓഫീസ് മാർച്ചിൽ അക്രമം എന്നീ കേസുകളിൽ കോടതി രാഹുലിന് ജാമ്യം നൽകി. പ്രോസിക്യൂഷന്റെ എതിർപ്പ് തള്ളിയാണ് കോടതി നടപടി. അറസ്റ്റിലായി എട്ടാം ദിവസമാണ് രാഹുൽ ജയിൽ മോചിതനാകുന്നത്. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. തിങ്കളാഴ്ച തോറും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ ഹാജരാവണമെന്നതാണ് മുഖ്യ ജാമ്യ വ്യവസ്ഥ. 50,000 രൂപയുടെ ആൾ ജാമ്യത്തിലാണ് രാഹുലിന് പുറത്തിറങ്ങാനാവുക. ഡിജിപി ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ സിജെഎം കോടതിയാണ് ജാമ്യം നൽകിയത്. രണ്ട് കേസുകളിൽ രാഹുലിന് ഇന്നലെ ജാമ്യം ലഭിച്ചിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ പോലീസിനെ ആക്രമിച്ചുവെന്നും അതിനാൽ രാഹുലിനെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ആക്രമണത്തിൽ രാഹുൽ പ്രധാന പങ്കാളിയാണെന്നും നേതൃത്വം കൊടുക്കുകയായിരുന്നുവെന്നുമാണ് പ്രോസിക്യൂഷൻ വാദം. നിലവിൽ ആരോപണങ്ങൾ മാത്രമാണുള്ളതെന്നും രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു.